Guys, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫുഡ് ചലഞ്ച് ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. Twenty four hour yellow colour food കഴിക്കാന്നുള്ളതാണ് ഇന്നത്തെ ചലഞ്ച് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് നമ്മൾ yellow കളറിലുള്ള ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മാഗിയാണ് കേട്ടോ കഴിക്കാനെടുത്തേക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. മാഗിയിൽ ഇങ്ങനെ സബോളയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് അതാണ് നമ്മൾ രാവിലെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ലേസ് കഴിച്ചു കേട്ടോ. നമ്മൾ മഞ്ഞ ലേസ് തപ്പിയിട്ട് അവിടെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഓറഞ്ച് ലേസാണ് തൽക്കാലം മേടിച്ചത്. അത് കണ്ട് പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ വിരിഞ്ചിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ വിരിഞ്ചിയും പിന്നെ പപ്പടവും അച്ചാറാണ് കൂട്ടിയത്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് വിരിഞ്ചി കഴിച്ചു. അപ്പോൾ ചോറിനെല്ലൊക്കെ ശേഷം പിന്നെ നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് നമുക്ക് വിശന്നപ്പോൾ മാങ്ങ കഴിച്ചു കേട്ടോ. മാങ്ങ ഇപ്പോൾ എല്ലാ സീസണാണല്ലോ മാങ്ങയുടെ, അതുകൊണ്ട് മാങ്ങ കഴിച്ചു കുറച്ച്. അത് കണ്ട് പിന്നെ ഒരു നാല് മണിയൊക്കെ ആവണയൊക്കെ മുന്നായിട്ട് രണ്ട് ഗാലക്സിയുടെ മിഠായി കഴിച്ചു. അത് കണ്ട് പിന്നെ മാംഗോ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചില്ല, നമ്മൾ മാംഗോ ജ്യൂസാണ് കുടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകിട്ട് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാംഗോയുടെ അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും. അപ്പോൾ നല്ല ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കഴിച്ചത്. പിന്നെ പിന്നെ ഒന്ന് വൈകുന്നേരം ആയപ്പോൾ പിന്നെ നമ്മൾ ബ്രെഡും മൈദയും പൊരിച്ചതാണ് കഴിച്ചത് കേട്ടോ. മുക്കി പൊരിച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കാം കേട്ടോ എല്ലാവരും. അത് കഴിച്ചു.
രാത്രി പിന്നെ നമ്മൾ കഴിച്ചത് മാംഗോ സ്മൂത്തി ആട്ടോ. അപ്പോൾ അതോടും കൂടെ കഴിച്ചപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ വയറ് ഫിൽ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.